പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്നൊരു ചൊല്ലുണ്ട്. എന്ന് വെച്ചാൽ കാര്യം നേടുന്നത് വരെ നാരായണ നാരായണ എന്ന് വിളിക്കും. കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ കൂരായണ കൂരായണ എന്നായി എന്നർത്ഥം. ഇതിപ്പോൾ പറയാൻ കാരണം KPCCയുടെ പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫിൻ്റെ ഒരു ഇന്റർവ്യൂ കേൾക്കാനിടയായി. മീഡിയ വണ്ണി നൽകിയ ഇന്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹം പറയുകയാണ്, ക്രൈസ്തവ സഭയല്ല എനിക്ക് ഈ സ്ഥാനം നൽകിയത്, ക്രൈസ്തവ സഭയല്ല എന്നെ KPCC പ്രസിഡന്റാക്കിയത്. ഞാൻ ക്രൈസ്തവ മതവിശ്വാസിയാണ്, പക്ഷെ പള്ളിക്കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭാ നേതൃത്വത്തെ തള്ളിപ്പറയുകയാണ് സണ്ണി ജോസഫ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അതായത് സഭയുടെ ആരാധനാ വിശ്വാസ ക്രമത്തിൽ ഞാൻ വിശ്വാസിയാണ്, പള്ളിയിൽ പോകുന്നെങ്കിൽ പോലും അതിൽ ഞാൻ ഇടപെടലോ ബന്ധങ്ങളില്ല. പക്ഷെ സഭ, മലബാറിലെ സഭയുടെ പ്രത്യേകത കർഷക പക്ഷത്തെ എല്ലാ കാലത്തും നിന്നിട്ടുണ്ട്. പള്ളി പിതാവ് ഉൾപ്പെടെ കുടിയിറക്കിനെതിരെ കർഷക പ്രശ്നങ്ങൾക്ക് എല്ലാം നിന്നിട്ടുണ്ട്. കശുവണ്ടി സമരം വലിയൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ഫാദർ ഉടക്കൻ ഉൾപ്പെടെ ഞാൻ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ബന്ധം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ, വികസന കാര്യങ്ങളിൽ ഇന്നത്തേതുപോലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അത്ര ഡെവലപ്ഡ് അല്ല.
അല്ലെങ്കിൽ സഭയായിട്ടുള്ള ബന്ധം ഈ KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ സഹായിച്ചു എന്ന് കരുതുന്നു.
ഇല്ലില്ല, എനിക്ക് പാർട്ടിയിലുള്ള എൻ്റെ ബന്ധമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു കമ്മിറ്റി, ഈ കമ്മിറ്റിയുടെ പ്രത്യേകത എന്താണ്? ഈ കമ്മിറ്റി ഒരു കൂട്ട് നേതൃത്വമാണ്. പ്രഗത്ഭരെ ആയ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റിയാണ്. അതിൻ്റെ അകത്ത് തന്നെ ഒരു മുതിർന്നവരുടെയും ചെറുപ്പക്കാരുടെയും കൂടെ ഒരു മിഡിൽ ഏജ്ഡ്, മിഡിൽ ലെവലിലുള്ള എന്നെയും കൂടെ ഉൾപ്പെടുത്തിയപ്പോൾ
അല്ലൊരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാള് ഒരു 2 പതിറ്റാണ്ടായിട്ട് KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിട്ടില്ല. അതൊരു കുറവായിട്ട്.
അങ്ങനെ മാത്രമൊന്നുമല്ല congress ഇന്റെ അകത്ത് തീരുമാനങ്ങൾ എടുക്കുന്നത്. അത് കുറവായ ബൈ ആൻഡ് ലാർജ് എൻ്റെ പേര് വന്നു, എൻ്റെ പേരിന് പൊതു സ്വീകാര്യത കിട്ടി. MLA-മാരെല്ലാവരും തന്നെ എന്നോട് വക്കീലാണ് വക്കീലാണെന്ന് പറഞ്ഞു.
എന്തിനാണ് ഈ നേതൃമാറ്റം? എന്തിനാണ് KPCC പുനഃസംഘടിപ്പിച്ചത്? congress നേതാക്കൾ തന്നെ പറയുന്നത് ക്രൈസ്തവ മതവിഭാഗത്തെ congress ഇനോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ക്രൈസ്തവ മതവിഭാഗം congress ഇൽ നിന്ന് അകന്നകന്നു പോകുന്നു. ചിലർ BJPയോടൊപ്പം ചേരാൻ തയ്യാറായി നിൽക്കുന്നു. അവരെ congress ഇലേക്ക് അടുപ്പിക്കണം. പ്രത്യേകിച്ച് മധ്യ kerala ത്തിൽ congress ഇന്റെ വോട്ട് ബാങ്ക് എന്നത് ക്രൈസ്തവ മതവിഭാഗമാണ്. അതുകൊണ്ട് അവരെ congress ഇലേക്ക് അടുപ്പിക്കാൻ ക്രൈസ്തവ മതത്തിൽ നിന്ന് മതവിശ്വാസിയായ ഒരാളെ, സഭാ നേതൃത്വത്തിന് സ്വീകാര്യനായ ഒരാളെ KPCC പ്രസിഡന്റാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി ജോസഫ് KPCC പ്രസിഡന്റാകുന്നത്. സഭാ നേതൃത്വവുമായി AICC ചർച്ച നടത്തിയെന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനെ നിഷേധിച്ചുകൊണ്ട് സഭാ നേതൃത്വം രംഗത്ത് വന്നിരുന്നു. സഭയുടെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല ഇക്കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയുടെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ദീപിക മുഖപ്രസംഗം എഴുതിയിരുന്നു. അങ്ങനെ വലിയ ചർച്ചയായി മാറിയ സംഭവമായിരുന്നു. congress എന്താണോ സഭാവിശ്വാസികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്തിനാണോ സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയത്, അതെല്ലാം തള്ളിപ്പറയുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സണ്ണി ജോസഫ്. എന്ന് വെച്ചാൽ എന്താണോ കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പ് അത് നടക്കില്ല എന്ന് പറയുക, അതാണിപ്പോൾ സണ്ണി ജോസഫ് ചെയ്തിരിക്കുന്നത്. സഭാ നേതൃത്വവും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം നേരത്തെ ഉണ്ടായതുപോലെ ഊഷ്മളമാക്കാൻ സണ്ണി ജോസഫിന് കഴിയുമോ? കഴിയില്ല എന്നതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഉത്തരം. അതോടൊപ്പം തന്നെ സണ്ണി ജോസഫ് സഭാ നേതൃത്വത്തെ തള്ളിപ്പറയുന്നു. സഭയല്ല, സഭാ നേതൃത്വമല്ല എന്നെ KPCC പ്രസിഡന്റാക്കിയത് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് രമേശ് Chennithala സണ്ണി ജോസഫിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഒരു മതവിഭാഗത്തിന്റെയും പ്രതിനിധിയല്ല, ആളല്ല സണ്ണി ജോസഫ്. സണ്ണി ജോസഫ് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, അത് നടക്കില്ല എന്ന് പറഞ്ഞത് രമേശ് Chennithala യാണ്. മുൻ KPCC പ്രസിഡന്റാണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. രമേശ് Chennithala പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ, ഈ കാര്യം പറയുന്ന ഘട്ടത്തിൽ അസ്വസ്ഥനായി തലതടവിക്കൊണ്ടിരിക്കുന്ന KC വേണുഗോപാലിനെയും നാം കണ്ടതാണ്. കാരണം അത് ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ, അത് എന്തിനാണ് ചർച്ചയാക്കി മാറ്റുന്നത് എന്ന ചിന്തയായിരിക്കും KC വേണുഗോപാലിനെ ഉണ്ടാകുക. എന്നാൽ വളരെ വെട്ടിത്തുറന്ന് തന്നെ രമേശ് Chennithala പറയുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു മാറ്റത്തിന് അടിസ്ഥാനമായ ഒരു റിപ്പോർട്ടുണ്ട് AICCയുടെ മുന്നിൽ, സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനകത്തും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ KPCC president ആകണം എന്ന്. അതനുസരിച്ചാണ് നീക്കങ്ങൾ നടത്തിയത്. സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ 10 DCC പ്രസിഡന്റുമാരെ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. DCCകൾ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ചർച്ചയാണ് ദില്ലിയിൽ നടക്കുന്നത്. അതുകൊണ്ട് വലിയ മാറ്റം കോൺഗ്രസിനകത്ത് ഉണ്ടാക്കാൻ കഴിയും, ക്രൈസ്തവ മതവിഭാഗം കോൺഗ്രസിനോടൊപ്പം ചേരും എന്നൊക്കെയാണ് AICC പ്രതീക്ഷിച്ചത്. അതെല്ലാം തകിടം മറിയുകയാണ്. എന്ന് വെച്ചാൽ congress നേതാക്കൾ ഓരോരുത്തരായി സഭാ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യം പറഞ്ഞത് രമേശ് Chennithala യാണ്. ഇപ്പോഴിതാ KPCC president Sunny Joseph തന്നെ സഭാ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു.